ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ബൃഹദീശ്വര ക്ഷേത്രത്തെക്കുറിച്ച് അറിയാം. ബൃഹദീശ്വര ക്ഷേത്രത്തെക്കുറിച്ച് കേൾക്കാത്തവർ ചുരുക്കമാണ്. ആത്മീയതയും കലയും ശാസ്ത്രവും സമ്മേളിച്ച ഒരിടമാണ് ബൃഹദീശ്വര ക്ഷേത്രം. വർഷത്തിൽ ഒരിക്കൽ പോലും ക്ഷേത്രമകുടത്തിൻ്റെ നിഴൽപ്പാടുകൾ ഭൂമിയിൽ പതിയില്ല എന്നൊരു പ്രത്യേകത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും മഹത്തായ ക്ഷേത്രങ്ങളിൽ ഒന്നായി വിഹരിക്കുന്ന ഈ ക്ഷേത്രം വിസ്മയ വിസ്മയങ്ങളുടെ ലോകമാണ് ഭക്തർക്ക് മുന്നിൽ ഒരുക്കുന്നത്. തഞ്ചാവൂരിൻ്റെ ഹൃദയഭാഗത്താണ് അതിമനോഹരമായ ബൃഹദീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചരിത്രപരമായും നിർമ്മാണ വൈദഗ്ധ്യാലും ക്ഷേത്രമേറെ പ്രസിദ്ധമാണ്. തിരുവുടയാർ കോവിൽ, പെരിയ കോവിൽ, രാജരാജേശ്വരം കോവിൽ എന്നീ വ്യത്യസ്ത പേരുകളിലും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ക്ഷേത്രത്തിൻ്റെ ഉയരവും സങ്കീർണമായ കൊത്തുപണികളും സന്ദർശകരെയും ഭക്തരെയും ഒരുപോലെ അവിടേക്ക് ആകർഷിക്കുന്നു. ചോള രാജവംശത്തിലെ പ്രമുഖനായ രാജരാജ ചോളൻ്റെ നേതൃത്വത്തിലാണ് ക്ഷേത്രം പണിതിരിക്കുന്നത്. എ ഡി ആയിരത്തി മൂന്ന് മുതൽ ആരംഭിച്ച ക്ഷേത്രം നിർമ്മാണം അവസാനിക്കുന്നത് ആയിരത്തി പത്തിലാണ്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പരമശിവനാണ്. ലിംഗരൂപത്തിലാണ് ശിവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രമെന്ന ഖ്യാതി ബൃഹദീശ്വരയ്ക്ക് സ്വന്തമാണ്. ഇരുന്നൂറ്റി പതിനാറ് അടി ഉയരമുള്ള ക്ഷേത്രത്തിന് പതിനാല് നിലകളാണുള്ളത്. ക്ഷേത്രത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത എൺപത്തൊന്ന് ടൺ ഭാരമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത ക്ഷേത്രത്തിൻ്റെ മകുടമാണ്. ക്ഷേത്രഗോപുരത്തിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന മകുടത്തിൻ്റെ നിഴൽ ഉച്ചസമയത്ത് നിലത്ത് വീഴില്ല. വർഷത്തിൽ ഒരിക്കൽ പോലും ക്ഷേത്രമകുടത്തിൻ്റെ നിഴൽപ്പാടുകൾ ഭൂമിയിൽ പതിയില്ല. ഇരുന്നൂറ് അടിയിലധികം ഉയരമുള്ള ക്ഷേത്രത്തിൻ്റെ നിഴൽ ഭൂമിയിൽ പതിയാത്തത് നിഗൂഢതയാണോ അത്ഭുതമാണോ എന്നും വ്യക്തമല്ല. ഒരുപക്ഷേ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ രീതിയാകും ഈ പ്രതിഭാസത്തിന് പിന്നിലെന്ന് പറയപ്പെടുന്നു. നിറയെ ശില്പങ്ങൾ കൊത്തിയ രണ്ട് ഗോപുരങ്ങൾ പിന്നിട്ട് വേണം ക്ഷേത്രവളപ്പിലേക്ക് കടക്കുവാൻ. ക്ഷേത്ര കവാടം താണ്ടി ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഭക്തരെ ക്ഷേത്രാങ്കണത്തിലേക്ക് സ്വീകരിക്കുന്നത് ഒറ്റക്കല്ലിൽ തീർത്ത അതിമനോഹരമായ ശിവലിംഗവും നന്ദികേശനുമാണ്. ഏകദേശം ഇരുപത്തഞ്ച് ടൺ ഭാരമുള്ള നന്ദികേശൻ പതിനാറാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ്. ക്ഷേത്രത്തിൻ്റെ ഏറ്റവും മനോഹരമായ സവിശേഷത ഇരുപത് ടൺ ഭാരമുള്ള ശിവലിംഗമാണ്. ക്ഷേത്രത്തിലെ ശിവലിംഗം പരമശിവൻ്റെ ദിവ്യശക്തിയുള്ള വലിയ ശിലാരൂപമാണ് എന്നാണ് വിശ്വാസം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ശിവലിംഗങ്ങളിലൊന്നാണ് ബൃഹദീശ്വര ക്ഷേത്രത്തിലേത്. ശിവലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്ന പ്രധാന ക്ഷേത്രത്തിന് വടക്കായി ചണ്ഡികേശ്വരൻ്റെ പ്രതിഷ്ഠയാണ്. പെരിയ നായിക അമ്മാൾ ക്ഷേത്രവും അതിനടുത്തായി സ്ഥിതി ചെയ്യുന്നു. ഗണപതി, മുരുകൻ, സൂര്യൻ, ചന്ദ്രൻ, അഷ്ടദിക്പാലകർ, അഗ്നി, ഇന്ദ്രൻ, വായു, യമൻ, കുബേരൻ ക്ഷേത്രത്തിലെ ഉപദേവതകളാണ്. ഭരതനാട്യത്തിലെ എൺപത്തൊന്ന് ഭാവങ്ങൾ ചിത്രീകരിക്കുന്ന സങ്കീർണമായ കൊത്തുപണികളാണ് ബൃഹദീശ്വര ക്ഷേത്രത്തിലെ മറ്റൊരു ആകർഷണം. ദേവീ ദേവന്മാരും രാജാക്കന്മാരും സാധാരണ മനുഷ്യരും രതിശില്പങ്ങളും എന്നിങ്ങനെ നീളുന്നു കൊത്തുപണികൾ. കേരളത്തിലെ രാജാവായിരുന്ന ഭാസ്കര രവിവർമ്മയെ കീഴടക്കിയതിൻ്റെ പ്രതീകമായി ചോളരാജാവ് എ ഡി ആയിരം ആണ്ടിൽ പണിത അതിമനോഹര കവാടമുണ്ട് ഈ ക്ഷേത്രത്തിൽ. കേരളാന്തകൻ തിരുവയൽ എന്നാണ് ഈ മനോഹര കവാടത്തിൻ്റെ നാമം. ക്ഷേത്ര നിർമ്മാണം കഴിഞ്ഞ് എട്ട് വർഷത്തിനു ശേഷം നിർമ്മിച്ചാണ് ഈ കവാടം നിർമ്മിക്കപ്പെട്ടത്.
ശിവരാത്രി, നവരാത്രി, പഞ്ചമി, പ്രദോഷം, അഷ്ടമി, പൗർണമിയും എല്ലാം ഇവിടെ വിശേഷ ദിവസങ്ങളാണ്. രാവിലെ ആറ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെയും വൈകിട്ട് നാല് മുതൽ എട്ട് മുപ്പത് വരെയുമാണ് ക്ഷേത്ര ദർശന സമയം. യുനെസ്കോയുടെ ലോക പൈതൃക സ്മാരകങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രം ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രങ്ങളുടെ പട്ടികയിലും മുൻപന്തിയിലാണ്.